മണിപ്ലാന്റിന് ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയി പ്രകാരം അതീവ പ്രാധാന്യമുണ്ട്. മണിപ്ലാന്റ് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മണിപ്ലാന്റ് നടുന്നതിന് ചില ചിട്ടകളുണ്ട്. വളർത്തുന്ന ദിശയ്ക്കും അതീവ പ്രാധാന്യമുണ്ട്. മണിപ്ലാന്റ് വളർത്തുമ്പോൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടെ ചെയ്താൽ മണിപ്ലാന്റ് ശുഭഫലങ്ങൾ നൽകും. തെറ്റായ ദിശയിൽ വെച്ചാൽ മണിപ്ലാന്റ് നഷ്ടം മാത്രമേ നൽകൂ എന്നാണ് വിശ്വാസം. മണിപ്ലാന്റ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫെങ്ഷുയി അനുസരിച്ച് വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ ഒരിക്കലും മണിപ്ലാന്റ് വളർത്തരുത്. അങ്ങനെ ചെയ്യുന്നത് അശുഭകരമാണ്. ഈ ദിശയിൽ മണിപ്ലാന്റ് വയ്ക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി, പണനഷ്ടം, കടം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മണിപ്ലാന്റ് വളർത്തുന്നതിന് ഏറ്റവും ശുഭകരമായ ദിശ തെക്ക് കിഴക്കാണ്. ഈ ദിശയിൽ മണിപ്ലാന്റ് നടുന്നത് വീട്ടിൽ സാമ്പത്തിക സ്ഥിരതയും സമൃദ്ധിയും കൊണ്ടുവരും. വടക്ക് ദിശയും സ്വീകരിക്കാം. എന്നാൽ വടക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും ഒഴിവാക്കി മാത്രമേ നടാവൂ. പ്രശസ്തി ആഗ്രഹിക്കുന്നവർക്ക് വടക്ക് കിഴക്ക് മൂല ഒഴിവാക്കിക്കൊണ്ട് കിഴക്ക് ഭാഗത്തും നട്ടുവളർത്താവുന്നതാണ്. അതീവ ശ്രദ്ധയോടെ വേണം മണിപ്ലാന്റ് പരിപാലിക്കാൻ. സൂര്യപ്രകാശം മണിപ്ലാന്റിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായതിനാൽ വീടിനകത്ത് വെക്കുമ്പോൾ ജനലിന് സമീപത്ത് വളർത്തുന്നതാണ് നല്ലത്. മണിപ്ലാന്റ് ഒരിക്കലും ഉണങ്ങിപ്പോകാതെ നോക്കുകയും വേണം. ഇത് സമ്പത്ത് ശോഷിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഉണങ്ങിയ മണിപ്ലാന്റ് വീടിനുള്ളിൽ സൂക്ഷിക്കാൻ ഒരിക്കലും പാടില്ല. വീട്ടിലുള്ളവരല്ലാതെ പുറത്തുനിന്ന് വരുന്നവരെ കൊണ്ട് മണിപ്ലാന്റ് തൊടാൻ സമ്മതിക്കരുത്. മണിപ്ലാന്റിന്റെ ഇലകൾ ആരെങ്കിലും പൊട്ടിച്ചു കളയാനോ അതിൻ്റെ തണ്ടോ ഭാഗമോ മറ്റുള്ളവർക്ക് കയ്യിൽ കൊടുക്കുകയോ മറ്റുള്ളവരെ കൊണ്ട് മുറിക്കുകയോ ചെയ്യരുത്. ഇതെല്ലാം മണിപ്ലാന്റ് കൊണ്ട് ഉണ്ടാകുന്ന ഗുണം ഇല്ലാതെയാക്കും. ഇതിലെ കേടായതും പഴുത്തതും കരിഞ്ഞതുമായ ഇലകൾ ഉടനടി നീക്കം ചെയ്യുകയും വേണം. മണിപ്ലാന്റ് വളർത്തുമ്പോൾ മുകളിലേക്ക് വളരത്തക്ക വിധം വേണം വളർത്താൻ. താഴേക്ക് തൂങ്ങിക്കിടക്കുന്നതും നിലത്ത് മുട്ടി വളരുന്നതും അശുഭമാണ്. ഇത് സമ്പത്തിനെ നെഗറ്റീവായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇവ ഒഴിവാക്കണം. വീടിനുള്ളിൽ അടുക്കളയിലും ഹാളിലും സൂര്യപ്രകാശം കിട്ടത്തക്ക വിധം വളർത്താവുന്നതാണ്. ബെഡ്റൂമിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. വീടിന് പുറത്ത് മണിപ്ലാന്റ് വളർത്തുമ്പോൾ ഒരിക്കലും അശുദ്ധിയുള്ള ഭാഗത്തോ ശുചിമുറിയുടെ സമീപത്തോ മലിനജലം ഒഴുകുന്നിടത്തോ ഒന്നും വളർത്തരുത്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മണിപ്ലാന്റ് വളർത്തിയാൽ മണിപ്ലാന്റ് വളരുന്നത് അനുസരിച്ച് ആ വീട്ടിൽ സമ്പത്തും ധനവും സമാധാനവും വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.